ഞങ്ങൾ ഇവിടെ അല്ല നിൽക്കേണ്ടത്, എവിടെയാണ് പോകേണ്ടത്? തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക്
സാറേ, ഞങ്ങൾ എങ്ങനെ വീട്ടിൽ പോയി?
നിലവിൽ ഈ വാഹനങ്ങൾ ഓടിച്ചു എന്ന് പറഞ്ഞവരൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ബാക്കിയുള്ളവരോട് എടുക്കണം.
സാറേ, എത്ര പേരെ കസ്റ്റഡിയിലുള്ള?
നിലവിൽ വണ്ടി ഓടിച്ചവർ കസ്റ്റഡിയിലുണ്ട്.
എണ്ണം എണ്ണം.
എനിക്ക് അങ്ങോട്ട് ചെന്നാൽ മാത്രമേ എനിക്ക്
അല്ല, അത് പറയേ.
എത്ര പേരാ സാറേ? എത്ര പേരുണ്ടോ സാറേ?
ഇത് സാറേ, ഇത് നോയമ്പ് കാലത്ത് പള്ളി കയറി കൊച്ചച്ഛനെ കൊല്ലാൻ ശ്രമിച്ചത്. അച്ഛൻ ഇപ്പോഴും കിടക്കുവാ അവിടെ.
കൊച്ചച്ഛൻ പറഞ്ഞ മൊഴിക്കനുസരിച്ച് ഒരു ശകലം പോലും മാറ്റമില്ലാതെ
എന്നാ വകുപ്പാ സാറേ ഇട്ടേക്കുന്നത്? അതൊന്നും അറിയാനാ. ആരാധന നടക്കുമ്പോ പള്ളിക്കകത്ത് കയറി ഇത് ഈരാറ്റുപേട്ട ചെറിയ നടക്കുവാ ഇത്. ഇത് നടക്കുവാ.
പറയുന്നത് പോലീസ് ശരിക്കും ഇവിടെ അല്ല ആക്ട് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ ശരിക്കും ഞങ്ങൾ ആക്ട് ചെയ്യുന്നതിനുള്ള സമയം നിങ്ങൾ തടസ്സപ്പെടുത്തുക. ഞങ്ങൾക്ക് അവിടെയാണ് പോകേണ്ടത്. ഉണ്ട്, ഇനി ബാക്കി വേണ്ടേ? ബാക്കിയുള്ളവർ ചെയ്യണ്ടേ?
സമയം സമയം സമയം.
അതിലല്ല, അതല്ല, അത് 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 അപ്പൊ അതില് ഞങ്ങൾ ഇവിടെ അല്ല നിൽക്കേണ്ടത്, എവിടെയാണ് പോകേണ്ടത്? തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക്
സാറേ, ഞങ്ങൾ എങ്ങനെ വീട്ടിൽ പോയി?